ആരെ ഇപ്പൊ ഒന്ന് വിളിക്കുക കുറച്ച് കാശിന്. ആ അവനെ വിളിച്ചോക്കാല്ലേ. അവനെന്താ ഫോൺ എടുക്കാത്ത? ആ ഹലോ,
ഹലോ, പറഞ്ഞോ.
ഡാ നീ എവിടെടാ?
പറഞ്ഞോ,
എനിക്ക് കുറച്ച് കാശ് അയച്ചു തരുമോ? എൻ്റെ അടുത്ത കാശൊക്കെ കഴിഞ്ഞു.
ഞാൻ മണ്ണോടെ കയ്യിലൊന്നുമില്ലേ?
പുള്ളിക്കാരൻ്റെ കയ്യിൽ കുറച്ച് കൂലി മാത്രം.
എന്റെ ചേച്ചിനെയും പറ്റിച്ച് ഏ കുടുംബത്തിന്റെ പേരും മാനവും കളഞ്ഞു, ഏ എല്ലാരും അന്തസ്സും അഭിമാനം കളഞ്ഞിട്ട് എനിക്ക് കണ്ട് ഇറങ്ങി പോകുമ്പോ ഞങ്ങള് പിന്നെ ഞങ്ങൾക്ക് പൈസ അയച്ചു തരണ വേണം. ഞങ്ങൾക്ക് പൈസ അയച്ചു തരണം പറയടി.
എടാ നീ എന്നെ അങ്ങനെ പറയല്ലേ, ഞാൻ സ്നേഹിച്ചു പോയതുകൊണ്ടല്ലേ.
ആരെടിക്ക് സ്നേഹിച്ചേ? ഏ അനക്ക് എങ്ങനെയാണ് പറയാൻ തോന്നുന്നത്? നാളെ തനിക്ക് ഏ അരിക്കുളുപ്പ് അല്ല ചേച്ചിയുടെ ഭർത്താവല്ലേ അവന്? ആ മൊണ്ണക്കാണെങ്കിൽ പിന്നെ അങ്ങനത്തെ ഒരു വിചാരമില്ല. ആ മൊണ്ണാണെങ്കിൽ ഇവിടെ പച്ചയാണെങ്കിൽ അപ്പുറത്തും പച്ചയാണെങ്കിൽ അവിടെ ഒരുപോലെ നിൽക്കണ ഒരു മൊണ്ണ. നാണുണ്ടോ എനിക്ക്? ഇത് വെച്ചിട്ട് പോയാൽ അനക്ക് പൈസ തരാൻ നേരെ ഞങ്ങളെ കുടുംബത്തിലെ അവിടുത്തെ ഭാഗത്ത് തന്നെ കണ്ടുപോയാൽ വെച്ചിട്ട് പോടി മാറി.
ഇനിയിപ്പോ ആരെയും ഒന്ന് വിളിക്ക, കുറച്ച് കാശില്ലാതെ പിടിച്ചേക്കാനും പറ്റില്ല. ആ അശ്വതി വിളിച്ചോക്കാം, അവളെ സഹായിക്കാതിരിക്കില്ല, അവളെന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയല്ലേ.
ഹലോ.
ഹലോ അശ്വതി.
ആ പറയ്.
ഏ എടി ഞാനാ.
ആ മനസ്സിലായി. നീ ഇപ്പൊ ഇതിന് എന്നെ വിളിക്കുന്നേ? നിന്നെ വിളിക്കുന്നേ എനിക്ക് അപമാനം ഇപ്പോ.
നീ എന്താടി അങ്ങനെ പറയണേ?
പിന്നെ നാട്ടുകാരെ ഇവിടെ വെറുപ്പിച്ച് പോയി കഴിഞ്ഞാൽ അങ്ങനെയല്ലേ പറയാൻ പറ്റൂ?
എടി അത്
എന്ത്?
എടി ഞങ്ങക്ക് ഒന്നായിട്ട് ജീവിക്കാനേ പറ്റൂ ഇനി. ഞങ്ങൾ തമ്മിൽ അത്ര അടുത്ത് പോയി. ഇല്ല ഞാൻ എന്റെ ചേച്ചിനെ ചതിക്കണ പോലെയല്ലേ?
അതേലോ, ചേച്ചിയുടെ ഭർത്താവിനായിട്ടാണല്ലോ പോവുക. നിനക്ക് കുറച്ച് നാണമുണ്ടോ ഇത് നിന്ന് പറയാൻ? ഇപ്പൊ പിന്നെ പറയാതെ പൊടി പുല്ല്.
ചേച്ചി നിന്നോട് എന്തെങ്കിലും പറഞ്ഞോ? എടി നീ കൂടുതലൊന്നും പറയണ്ട, എനിക്ക് കുറച്ച് കാശ് അയച്ചു തരുമോ? ഞാൻ പണ്ട് നിന്നെ ഒരുപാട് സഹായിച്ചിട്ടല്ലേ. നീ എന്നെ കുറച്ച് ഒന്ന് ഇപ്പം സഹായിച്ചേ, എനിക്ക് കുറച്ച് കാശ് അയച്ചു തന്നെ.
കാശില്ലെങ്കിൽ പോയി ചത്തോ, അതാ നല്ലത്. നീ ഒന്നും ജീവിച്ചിട്ട് ഒരു കാര്യമില്ല. വന്നേക്കുന്നവള് നിന്നെ ഇനി വിളിക്കേ വേണ്ട.
എടി നീ ഇങ്ങനെ ചീത്ത പറയല്ലേ, പറ്റിപ്പോയി.
എന്ത് പറ്റിപ്പോയി?
ഞാൻ ഈ വീട് ഇത്ര വൈറലാവും അറിഞ്ഞോ?
ഞാൻ എൻ്റെ ചേച്ചിയോട് കാര്യം പറയാൻ വേണ്ടിട്ടായിരുന്നു ഇതിങ്ങനെ നിന്നത്. പക്ഷെ ഇതിങ്ങനെ സ്പ്രെഡ് ആവുമെന്ന് ഞാൻ അറിഞ്ഞില്ല.
കുറച്ച് ബോധം വേണം.
ഇപ്പൊ ദാ അയാളും
എന്ത്?
കാശൊക്കെ കഴിഞ്ഞു അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുണ്ട്. അയാളെ സ്വഭാവം മാറി തുടങ്ങിയിട്ടുണ്ട്.
അത് നന്നായി പോയുള്ളൂ. നീ നീ അത് അർഹിക്ക.
എടി നീ
നീ പോയി ചത്തോ, നിനക്കതാ നല്ലത്. പോയി ചാവ്.
അവളും വെച്ചു. പക്ഷെ ഇനിയിപ്പൊ ആരോട് കാശ് ചോദിക്കും?
എന്താണ് പൈസ വല്ലതും റെഡിയായ? ഏ എന്താ ചെയ്യാ പൈസക്ക്?
ഞാനെന്ത് ചെയ്യാനാ? ഞാനിപ്പോ അശ്വതിനെയും അരുണിനെ ഒക്കെ വിളിച്ചു നോക്കി.
ഈ എന്ത് ചെയ്യാന്ന് പറഞ്ഞപ്പോ അന്റെ ആ സ്വർണം വെച്ചിരുന്ന അതിന് കൂട്ടി വെക്കാൻ പറ്റുമോ?
അത് ഫുള്ളും നമ്മൾ എടുത്തില്ലേ?
ഈയല്ല മുമ്പ് ഒരു ചിട്ടിയിൽ കൂടിയിട്ടുണ്ട് പറഞ്ഞെന്ന് പറഞ്ഞാൽ അതിന്റെ പൈസ പൊളിക്കാൻ പറ്റുമോ?
അതൊക്കെ എന്ന് വിളിച്ച് അത് വിളിച്ചിട്ട് ആ പൈസ അല്ലേ ഞാൻ ഏട്ടന് തന്നത് അന്ന് വരുന്നതിന് മുമ്പ്.
എന്ന് എന്ന് വിളിച്ചെന്ന് പറഞ്ഞാൽ ഈ ലോഡ്ജിലിപ്പോ ഇരുപത് ദിവസമായി. ഇതിൽ ആകെ അയ്യായിരം രൂപയാണ് എനിക്ക് തന്നുള്ളത്. ഇതിന് വാടക കൊടുക്കണ്ടേ? ആ ചെക്ക റിസപ്ഷനിൽ ഇന്നും ചോദിച്ചിരിക്കുന്നു എന്താ നിങ്ങൾ പേയ്മെന്റ് ചെയ്യാത്തത്?
അപ്പൊ നിങ്ങളടുത്തൊന്നും ഇല്ലേ? നിങ്ങളടുത്ത് പൈസ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്
എന്റെ അടുത്ത് പൈസയൊന്നുമില്ല. ഞാൻ എന്നോടുള്ള ഇഷ്ടം കൊണ്ടും പിന്നെ ഞങ്ങൾക്കൊരു വിഷമം വേണ്ട വെച്ചിട്ട് ഇറങ്ങിപ്പോന്നതല്ലേ. എന്റെ ഒരു ഒടുക്കത്തെ ലൈവും മനുഷ്യങ്ങളുടെ ആകെ സെലിബ്രിറ്റി ആയ പോലെ ഇപ്പൊ പുറത്തിക്കാണ്ട് ഇറങ്ങാൻ വയ്യ. ഇതാ ഭാര്യയുടെ അഞ്ചത്തിനൊപ്പം ചാടി പോയി എന്താ പോണ് ഇതാ പോണെന്ന് പറഞ്ഞിട്ട് ആൾക്കാർ ചായ കുടിക്കാൻ പുറത്തേക്ക് ഇറങ്ങാൻ മാർഗമില്ല.
നിങ്ങളും കൂടെ സമ്മതിച്ചിട്ടല്ലേ ഞാൻ ആ പണിക്ക് നിന്നത്?
ഞാൻ അപ്പോഴത്തെ ഒരു ബുദ്ധിമോശത്തിനാണ് സമ്മതിച്ച ആ ഒരു ആവേശത്തിന് അത് ഇങ്ങനെയൊക്കെ ആയിത്തീരുന്നുള്ള അറിയോ? വല്ലാത്തൊരവസ്ഥ. എന്റെ ഒരു ഒടുക്കത്തെ ഐഡിയ ആണ് അന്ന് ആ ലൈവ് ഇട്ട ആ ഓട്ടോറിക്ഷയിൽ ഇരുന്നിട്ട്. വല്ല കാര്യം ഉണ്ടായിരുന്ന എന്റെ ഒരു ഉമ്മക്കലും എന്തൊക്കെയാ ഈ കാട്ടിക്കുട്ടിയായിരുന്നു.
നിങ്ങളാണ് നിങ്ങളെന്റെ മുമ്പ് വെച്ചിട്ടായിരുന്നത്.
ഉം അങ്ങനെ അപ്പോഴത്തെ ഒരു ഇതിന് പലതും തോന്നിന്നൊക്കെ വരും. ആണുങ്ങളാണ് അപ്പാണ് ചെയ്ത് വിചാരിച്ചിട്ട് പിന്നെ വല്ലാത്തൊരവസ്ഥ.
നിങ്ങളിപ്പോ എന്താ ഇങ്ങനെയൊക്കെ അയക്കണ? നിങ്ങൾ ഇങ്ങനെയൊന്നല്ലല്ലോ എന്നോട് നല്ല പോലെ മോളെ എന്നൊക്കെ വിളിച്ച് സംസാരിക്കാറ്.
മോളെ എന്നൊക്കെ വിളിക്കാൻ ഇപ്പൊ എപ്പോഴും മോളെ വിളിച്ചിട്ട് നടക്കാൻ പറ്റില്ല. എപ്പോഴും വരെ മൂടല്ലല്ലോ മനുഷ്യന്. എന്തപ്പോ ചെയ്യാ? പൈസ എങ്ങനെയും ഈ അറേഞ്ച് ചെയ്യാ ആരെങ്കിലും വിളിച്ചിട്ടില്ല ഞാൻ എന്റെ പണി നോക്കി പോകും.
എങ്ങോട്ട്
എങ്ങട്ട് എന്നാ ഞാൻ ഇപ്പൊ ചെന്നാലും എന്റെ ചേച്ചി എന്നെ സ്വീകരിക്കും. ഇങ്ങനെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും.
ഞാൻ ചത്തോളി.
കാണാൻ ഈ ചാവ് ചാവായിരിക്കാന്ന് എന്റെ വിഷയമല്ല. ഒരു കുട്ടികളും പോയി ഭാര്യയും പോയി നാട്ടിലും വീട്ടിലും മൊത്തത്തിൽ നാണക്കേട്. ഒരു ലൈവും തേങ്ങയും മാങ്ങയും കാരണം. ഏഹ് ഈയല്ലേ ഇതിനൊക്കെ കാരണം?
നിങ്ങൾ വേണ്ടല്ലേ ചെയ്തത്?
ഞാൻ പറഞ്ഞിട്ടൊന്നല്ല, ആ ഐഡിയ എന്റെ ആയിരുന്നു. എന്റെ ഐഡിയ കാരണം തന്നെ പുറത്തേക്ക് ഇറങ്ങാനും മാർഗമില്ല, ഒന്നിനും മാർഗമില്ലാത്തൊരവസ്ഥയായി. നാട്ടിലേക്ക് ചെല്ലാൻ പറ്റും ഇപ്പൊ നീ? ആ അന്റെ പോലെയല്ല അണക്കിഞ്ഞു എന്തൊക്കെ ചെയ്യാൻ പറ്റും?
ഇക്ക് പോവാൻ പറ്റുമോ?
എനിക്ക് എന്റെ ഭാര്യ രണ്ട് കുട്ടികളുള്ളവിടുന്നാണ് ഞാൻ ഇറങ്ങി പോകുന്നത്.
ഈ ഭാര്യ രണ്ട് കുട്ടികളും കാണ്ട് ഇറങ്ങുമ്പോ ഓർമ്മ ഉണ്ടായിരുന്നില്ലേ?
അണക്കുണ്ടായിരുന്നില്ല, എന്റെ ചേച്ചിയായിരുന്നല്ലോ. എന്റെ ചേച്ചിയല്ലേ?
നിങ്ങളുടെ ഭാര്യയല്ലേ?
ആ എന്റെ ഭാര്യ എന്റെ ചേച്ചിയായിരുന്നല്ലോ. സ്വന്തം ചേച്ചീനെ ഈയല്ലേ വഞ്ചിച്ചത്?
അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഭാര്യയുടെ കുട്ടികളെ മരിച്ചില്ലേ?
ഞാൻ അങ്ങോട്ട് വീണ്ടും തിരിച്ചു ചെല്ലും. അതന്നെ.
എനിക്ക് ഞാൻ ഒന്ന് മാപ്പ് പറഞ്ഞാൽ തീർന്നേ ഉള്ളൂ. ഞാൻ എന്റെ കുട്ടികളെയും ഭാര്യ ഒന്ന് കെട്ടിപ്പിടിച്ചു കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉള്ളത്.
അപ്പൊ ഞാനോ?
ഈ എന്തായാലും എനിക്കൊരു തേങ്ങയില്ല. ഈ എന്താ ചെയ്തോട്ടെ, ഞാൻ പോവാണ്. പൈസ ഉണ്ടെച്ചെങ്കിൽ പറഞ്ഞുണ്ടെങ്കിൽ ഇപ്പൊ ഇവിടെ നിക്കാം.
പൈസ ഇല്ല.
പൈസ ഇല്ല പറഞ്ഞിട്ട് കരഞ്ഞിട്ടിരുന്ന പൈസ ഉണ്ടാവുമോ? ഈ പൈസ ഉണ്ട്, നമുക്ക് കഴിയാനുള്ള പൈസയൊക്കെ ഇഷ്ടം പോലെ എന്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞ ആളല്ലേ ഈ. എന്നിട്ട്
നിങ്ങൾ പറഞ്ഞില്ല ഒരു മാസം ശമ്പളം ഉണ്ട് എന്നായി എവിടെ?
അതൊക്കെ ഓരോരോ ആവശ്യത്തിനാവും ഇവിടുന്ന് വണ്ടി വിളിച്ച് വന്ന ചെലവ്. ഏ പിന്നെ ഇപ്പൊ ഇത്രയും ദിവസം ഇവിടെ ഫുഡ് പാർസൽ വാങ്ങി കൊടുത്തിട്ടാണ് ഇവിടെ തിന്നിരുന്നത്.
അപ്പൊ നിങ്ങക്ക് എത്ര ഒരു മാസം ശമ്പളം?
ഇന്റെ ശമ്പളം ഒന്നും എന്നോട് പറയേണ്ട കാര്യമില്ല. എനിക്ക് പണ്ടേ അത്ര, ഞാൻ എപ്പോഴും ജോലിക്ക് പോണ ആളൊന്നുമല്ല. അങ്ങനെ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് നിൽക്കുക എന്നുള്ളതല്ലാതെ അവിടെ ഭാര്യ മക്കളുള്ള സമയത്ത് ഒരു മനസ്സമാധാനം ഉണ്ടായിരുന്നു. ഒന്നുമില്ലാച്ചെങ്കിൽ അവര് ഒപ്പം നിൽക്കാറുണ്ട്. ഇതിപ്പോ ഒരു ലോഡ്ജിന്റെ ഒരു ഒരു ഈ ലോഡ്ജിന്റെ അവസ്ഥയാണെങ്കിലോ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരുമാതിരി ഒരു ലോഡ്ജും. ഇവിടുന്ന് ഇറങ്ങി പോകുമ്പോ ആൾക്കാർ കളിയാക്കിയിട്ട് നോക്കുകയാണ്, ഇതാ അവനാ പോണ അവനാ മറ്റവനാ പോണത്. ഈ ഒരു കാര്യം ചെയ്തോ, എന്നെ കൊണ്ട് എന്തായാലും കൂട്ടിയാ പറ്റുമോ? പറ്റുമോ? പറ്റില്ലല്ലോ. അപ്പൊ നീ ഈ ആയി എന്റെ പാടായി അല്ല. എന്താ എന്റെ പ്ലാന്? എന്റെ പ്ലാൻ എന്തായാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ എന്റെ പണി നോക്കി പോവാണ്.
നിങ്ങളൊക്കെ നിങ്ങളെ പണിക്കിട്ട് പോയിക്കോ, ഞാൻ വേറെ ആളെ കൂടെ പോകും.
ആ അയ്യ വേറെ ആളെ കൂടെ പോകുമ്പോ എനിക്കറിയാലോ. ഈ വീട്ടിലുള്ള സമയത്ത് തന്നെ എന്നോട് പെരുമാറിയിരുന്ന എന്റെ സ്വന്തം ചേച്ചി എടെ ഭർത്താവല്ലേ ഞാൻ എന്നോട് ഈ പെരുമാറിയിരുന്ന എന്തായിരുന്നു?
നിങ്ങൾ എന്നോട് എന്തോ ഒരു പഞ്ചാര വർത്താനം കണ്ട് ഞാൻ ഇറങ്ങി പോണത്.
ഞാൻ ഒരു പഞ്ചാരി ആരോടും പറഞ്ഞില്ല, ഈ ഇങ്ങണ്ടായിരുന്നു പഞ്ചാര പറഞ്ഞിരുന്നു എന്നോട്. അങ്ങനെയാണ് ഇതുണ്ടായത്. ഇല്ലാച്ചെങ്കിൽ ഞാൻ എന്റെ ഭാര്യനെ വഞ്ചിക്കാൻ ആവശ്യമൊന്നുമില്ല.
നിങ്ങളുടെ ഭാര്യ?
ആ പിന്നെ ഈജിന്റെ ഭാര്യ ആയിട്ടില്ലല്ലോ.
ഞാനാരാ?
നമ്മൾ കല്യാണം വെച്ചിട്ട് നമ്മളവിടുന്ന് ഇറങ്ങി പോകുന്നതല്ലേ ഉള്ളൂ, കല്യാണം കഴിഞ്ഞിട്ടില്ല. ആ ഒന്നും വിചാരിച്ചിരിക്കണ്ട കേട്ടോ, ഞാൻ എന്റെ പണി നോക്കി പോവാണ്. പിന്നെ ഈ തന്നെയാണെന്നുള്ളത് എനിക്കറിയാം. ഈ എന്നോട് ഇത് കാണിച്ച ആളല്ലേ, അപ്പൊ ഈ ഇനിയും ചാടും എന്നുള്ളത് എനിക്കറിയാം. ചാടിക്കോ, ഈ ചാടിയിട്ട് എന്റെ ഇഷ്ടം പോലെ എന്താ ചെയ്തോ ട്ടാ. ഏ അല്ല പൈസ വേണം, ചോളേന്റെ എണ്ണി കൊടുക്കണം താഴത്ത് ലോഡ്ജിന്. ഫുഡ് കഴിക്കണമെങ്കിലേ പൈസ കൊടുത്തിട്ട് വേണം വാങ്ങിക്കൊണ്ടുവരാൻ.
എന്റെ കാശില്ലല്ലോ.
ആ കാശില്ലെങ്കിൽ വേണ്ട. ഈ ഇപ്പൊ എന്തേ പറഞ്ഞ നേരത്തെ ഈ വേറെ ആളെ പോകുന്ന പറഞ്ഞില്ലേ? ഈ പോയിക്കോ.
ഞാൻ വെറുതെ.
ഏ എന്ത് പോയിക്കോ പോയിക്കോ, ഞാൻ പോവാണ്. എനിക്കിന്റെ ഞാൻ ദാ റെഡിയാക്കി വെച്ചിട്ടുണ്ട് എന്റെ ബാഗും കാര്യങ്ങളൊക്കെ. ഞാൻ എന്റെ പണി നോക്കി പോവാ. ഇല്ല പിന്നെ എന്താ പൊതുന്ന
ഏട്ടാ
പേട്ടൻ വേണ്ട ഉണ്ടായിരുന്നോ? ആ പിന്നെ ഒരു കാര്യം കൂടി, കരഞ്ഞിരിക്കാൻ ഞാൻ അതിനു വേണ്ടിട്ട് വന്നതല്ല. ഇനി ഞാൻ ഇവിടുന്ന് പോയതിന്റെ ശേഷം ഞാൻ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് എന്ന് പറഞ്ഞിട്ട് എന്റെ പേരിൽ വല്ല കേസോ കൂട്ടത്തിനേക്ക് നിന്നിട്ടുണ്ട് അപ്പോഴാണ് ഇതിന്റെ സ്വഭാവം ശരിക്കും അറിയാം. അണക്ക് പല ബന്ധങ്ങളും പല സംഭവങ്ങളും ഉണ്ട് എന്നുള്ളത് ഞാൻ പറയും. പലതും എനിക്കറിയാലോ, പണ്ടത്തെ കാര്യങ്ങൾ പലതും എനിക്കറിയാലോ. അതും പറയും, അതല്ലാത്തതും പറയും. അപ്പൊ അതുകൊണ്ട് എന്റെ പേരിൽ കേസിനും കൂട്ടത്തിനും ഇജ്ജ് പോവാൻ നിൽക്കണ്ട. ഞാൻ എന്റെ ഭാര്യയുടെ കുട്ടികളെ അടുത്തേക്ക് പോവാണ്. ശരിട്ടാ, എന്റെ പണി നോക്ക്.
ഞാൻ തിരിച്ചു ലൈവ് ഇടും.
ഈ ലൈവ് ഇട്ടോ, അനക്ക് ലൈവ് ഇടലാണല്ലോ ഒരു തൊഴിൽ. എന്റെ ലൈവ് കൊണ്ടാണല്ലോ എന്റെ ജീവിതം എന്നെ ഫേമസ് ആക്കി വിട്ടത് ഇജ്ജ് അല്ലേ, നശിപ്പിച്ചത്. ഈ ലൈവ് ഇടറി, ലൈവ് ഇട്ടോ.
ഞാൻ ലൈവ് ഇടും. പ്രിയപ്പെട്ട നാട്ടുകാരും വീട്ടുകാരും ഒക്കെ എന്നോട് ക്ഷമിക്കണം. പ്രത്യേകിച്ച് എന്റെ ചേച്ചി. അയാളുടെ മോഹന വാഗ്ദാനങ്ങളിൽ വീണിട്ടാ ഞാൻ എന്റെ ചേച്ചിനെ ചതിച്ചിട്ട് പുറത്തേക്ക് പോയത്. പക്ഷെ ഇപ്പൊ അയാൾ ചെയ്ത പരിപാടി എന്താന്ന് നിങ്ങൾക്കറിയോ? ഏ? അയാൾ എന്നെ ഉപേക്ഷിച്ച് അയാള് ചേച്ചിയുടെ അടുത്തേക്ക് തിരിച്ചു വരാതെ. ചേച്ചി അയാൾ ഒരിക്കലും സ്വീകരിക്കരുത്. എന്നെ ഈ ലോഡ്ജിൽ കൂടെ നിന്നിട്ട് എന്റെ ഉള്ള എല്ലാ പണ്ടും അയാളെ കൊണ്ട് എന്റെ കയ്യിലുണ്ടായിരുന്ന കാശും അയാൾ വാങ്ങി. ഇപ്പൊ അയാൾക്ക് എന്നെ വേണ്ടത്ര. അയാൾക്ക് കാശുള്ള പെണ്ണിനെ മതി അത്ര. ചേച്ചി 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 ഓർത്തോ, ഇന്നല്ലെങ്കിൽ നാളെ അയാൾ എന്തായാലും ചേച്ചീനെ ഉപേക്ഷിക്കും. എന്നെ ഉപേക്ഷിച്ച ആളാ. ഇത്രയും കൊല്ലം എന്നെ നോക്കാന്ന് പറഞ്ഞ് എന്നെ സ്നേഹിച്ച് എന്നെ ഉപയോഗിച്ച് എന്റെ കയ്യിലുള്ള കാശൊക്കെ തട്ടിയെടുത്തിട്ട് ഇപ്പൊ അയാൾ എന്നെ. എല്ലാരും എന്നോട് ക്ഷമിക്കണം. എന്റെ അവസ്ഥ ശരിക്കും നിങ്ങളെല്ലാരും അറിയാൻ വേണ്ടിട്ടാ ഞാൻ ഈ ലൈവ് ഇട്ടത്. എന്നെ പോലെ ഞാനൊരു പെൺകുട്ടി എങ്ങനെ ആരുടെ കൂടെ ഓടിപ്പോവരുത്, കൂടെ പുറപ്പിന്നെ പറ്റിച്ചിട്ട് ആരും പോവരുത്. ഇക്ക് നല്ല എട്ടിന്റെ പണി കിട്ടി. ഇപ്പൊ എന്റെ അച്ഛനില്ല, അമ്മയില്ല, ആരുമില്ല. ഞാൻ ഈ മതം മാറിയിട്ട് വേറെ ഏതെങ്കിലും മതം ചേർന്നിട്ട് സന്യാസം സ്വീകരിക്കാൻ പോവാണ്. ഇക്കിഞ്ഞിങ്ങനെ ജീവിക്കണ്ട. അച്ഛൻ എന്തായാലും എന്നെ സ്വീകരിക്കും, എനിക്ക് ഉറപ്പാ. ഹലോ അച്ഛാ, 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 എന്നെ അയാൾ ഇവിടെ ഒറ്റക്കാക്കിട്ട് പോയ അച്ഛാ, അച്ഛാ.
എന്റെ മോളെ രണ്ട് പിള്ളേരെ ഇതാക്കിയിട്ട് ഈ പറ്റിച്ച് പോയില്ലടി.
അച്ഛൻ അങ്ങനെ പറയല്ല അച്ഛ.
നാട്ടിൽ പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല.
അച്ഛാ
എനിക്ക് അങ്ങനത്തെ ഒരു മോളില്ല.
എന്നെ ഉപേക്ഷിക്കല്ല അച്ഛ. അച്ഛനും കൂടി എന്നെ ഉപേക്ഷിക്കല്ലേ.
ഇവിടുന്ന് നോങ്ങുന്നോ? കഴിഞ്ഞോടി നിന്റെ എല്ലാം.
അയാൾ എന്നെ പറഞ്ഞ് ചതിച്ചതാ അച്ഛ.
ദൈവം ഒരാള് മേലുണ്ടടി.
അച്ഛ എന്നോട് ക്ഷമിക്കച്ഛ.